നിങ്ങളറിഞ്ഞ പുതിയൊരു ഗെയിം ഇറങ്ങിയത്. ഗെയിമിന്റെ പേര് ചൂട് തണുപ്പ്. നമ്മൾ പണ്ട് കൂടുതലും ഗേൾസാണ് ഗെയിം കളിച്ചുകൊണ്ടിരുന്നത്, ഞാൻ ഓർക്കുന്നു. ഒരു പിന്ന് ഒളിപ്പിച്ച് വെച്ചിട്ട് ആ പിന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി പോകുമ്പോ പിന്നിന്റെ അടുത്തെത്തുമ്പോ ചൂട്, അടുത്തുനിന്ന് പോകുമ്പോ തണുപ്പ്. അങ്ങനത്തെ ഒരു ഗെയിം ഓർക്കണ്ട. ആ ആ ഗെയിം ഇപ്പൊ മൊബൈലിൽ കളിക്കാൻ പറ്റുന്ന രീതിയിൽ ഇറങ്ങിയിട്ടുണ്ട്. ഇതാണ് ആ ഗെയിം. ഇതിനകത്ത് ഏത് പെട്ടിയിലാണ് ആ പിന്ന് ഇരിക്കണേന്നാണ് ഗെയിമിൽ ചോദിക്കണേ.
തണുപ്പ്,
തണുപ്പാ,
ചൂട്,
ചൂട്, ആ
കൊടും ചൂട്, ചൂട്,
കൊടും ചൂട്, ആ
കൊടും ചൂട്.
കൊടും ചൂട്. കണ്ടേ, ദേ പിന്ന് കണ്ടുപിടിച്ചേ. Level clear. ഈ ഗെയിം നിങ്ങൾക്ക് കളിക്കാട്ടോ. അത് പ്ലേ സ്റ്റോറിൽ ചൂട് തണുപ്പ് അങ്ങനെ അടിച്ചാൽ മതി. സൂപ്പറുണ്ട്, നല്ല സമയം പോക്കുണ്ട്. കൊച്ചു കുട്ടികൾക്കൊക്കെ നല്ല എന്റർടൈൻമെന്റ് ആയിരിക്കും. Thank you.